ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
പൗരത്വ ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ആനി രാജയുടെ നേതൃത്വത്തിൽ എൽ ഡി എഫ് നിലമ്പൂരിൽ നൈറ്റ് മാർച്ച് നടത്തി.
ഇൻകുലാബ് സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! നൈറ്റ് മാർച്ച് സിന്ദാബാദ്!
ആകാശത്തേക്ക് നോക്കിക്കൊണ്ട്, ഭൂമിയെ സാക്ഷി നിർത്തിക്കൊണ്ട്, ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ ദീപശിഖയുടെ പ്രയാണത്താൽ ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയരെ, പ്രിയമുള്ളവരെ, ഇന്ത്യ രാജ്യത്തിന്റെ മണ്ണിൽ ആർ എസ് എസിന്റെ നോക്കുവെട്ടുകൾക്ക് മുമ്പിൽ ഞാൻ കോൺഗ്രസിന്റെ മതേതരത്വം അടിയറ വെച്ച്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും എൻ ഡി എ സർക്കാരിനെതിരെയും മുദ്രാവാക്യം മുഴക്കി നൂറുകണക്കിന് എൽ ഡി എഫ് പ്രവർത്തകർ പങ്കെടുത്തു. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച നൈറ്റ് മാർച്ചിൽ നിലമ്പൂർ പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്നും എൽ ഡി എഫ് വയനാട് മണ്ഡലം സ്ഥാനാർത്ഥി ആനി രാജയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബയും അണിചേർന്നതോടെ അണികളുടെ ആവേശം ഇരട്ടിപ്പിച്ചു. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ആനി രാജ, പി കെ സൈനബ എന്നിവർ സംസാരിച്ചു.
ഈ മാർച്ചിൽ നിങ്ങൾ നമ്മൾ ഓരോരുത്തരും ഉയർത്തിയ മുദ്രാവാക്യം, ആ മുദ്രാവാക്യത്തിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, ഈ രാജ്യത്തെ അതിന്റെ ഭരണഘടനയിൽ പറയുന്ന, അതിന്റെ ആമുഖത്തിൽ, ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന മതേതര ജനാധിപത്യ രാജ്യമായി നാം സംരക്ഷിക്കും എന്ന് തന്നെയാണ് ഈ മാർച്ചിലൂടെ നമ്മൾ ഫാസിസ്റ്റ് വർഗീയ ഫാസിസ്റ്റ് ശക്തികളോട് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചു പറയുന്നത്. ഡോക്ടർ ബാബാ സാഹബ് അംബേദ്കർ നമുക്ക് നൽകിയ ഈ ഭരണഘടന, ആ ഭരണഘടനയെ ചുവ ചവറ്റുകുട്ടയിൽ ഇട്ടുകൊണ്ട് ചെങ്കോലുമായി മുന്നോട്ടേക്ക് പോകുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ആർ എസ് എസ് ഫാസിസ്റ്റ് ഗവൺമെന്റിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരമുള്ള മുഴുവൻ ജനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്നിൽ അണിനിരക്കണമെന്ന്, അതിനോടൊപ്പം അണിനിരക്കണമെന്ന് ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ മനുഷ്യരും ആവശ്യപ്പെടുകയാണ്.
നൈറ്റ് മാർച്ചിന് C P M Nilambur area secretary E Padmakshan, Edakkara area secretary T Raveendran, C P I ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, C P I Nilambur മണ്ഡലം secretary M Mujeeb Rahman, N C P Nilambur block president Parunthan Noushad, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ടി പി മോഹൻദാസ്, വെട്ടേക്കോടൻ ഷംസുദ്ദീൻ, ടി ഹരിദാസൻ, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, നഗരസഭാ കൌൺസിലർമാർ, L D F municipal committee ഭാരവാഹികൾ ഉൾപ്പെടെ റാലിയിൽ അണിനിരന്നു. News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.